കവിത ഓർമ്മയുടെ പനിനീർദളങ്ങൾ. രചന ആലാപനം അശോക് തത്വമസി. പ്രിയമുള്ളവരെ, എൻ്റെ ഭാര്യ പിതാവ് യശശരീരനായ ശ്രീ ലംബോദരൻ പിള്ള അവർകളുടെ ഓർമ്മദിനത്തിൽ ആ ആത്മാവിന്റെ ശാന്തിക്കായി ഈ കവിത സമർപ്പിക്കുന്നു. ഓർത്താലൊടുങ്ങാത്ത ഓർമ്മകൾക്കിന്നിതാ വീണ്ടുമൊരാണ്ട് തികഞ്ഞു. ഓരായിരം മധുര സ്മരണകൾ നുരയുന്ന നിറകുടം നിധിയായി ബാക്കിയായി. കണ്ണടച്ചാലും തുറന്നാലും എപ്പോഴും ആ സുസ്മേരവദനം തെളിഞ്ഞു കാണാം. കാലം മറയ്ക്കാത്ത ഖേദമില്ലെങ്കിലും ഓർക്കാതെ ഓർമ്മയിൽ ആ പുഞ്ചിരി. കണ്ണായി കാവലായി കൺകണ്ട ദൈവമായി തൂണായി തുണയായി തൂവലിൻ സ്പർശമായി. നാടിൻ്റെ തോഴനായി വീടിൻ്റെ നാഥനായി മായാതെ മറയാതെ മനസ്സിൽ തെളിയുന്നു. ഇനിയുമൊരു ജന്മം ഉണ്ടെങ്കിലവിടുന്ന് അച്ഛനായി ജന്മമെടുക്കുകില്ലേ? വേർപാടു നൽകിയ വിങ്ങലിൽ പിടയുന്ന ഞങ്ങൾക്കായി തിരികെ വരികയില്ലേ? വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും, വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും ഒന്നു വെറുതെ മോഹിക്കുവാൻ മോഹമായി. ഈ ഓർമ്മ ദിനമിതിൽ ഇവിടെ ഞാൻ അർപ്പിക്കും ഓർമ്മയുടെ പനിനീർദളങ്ങൾ, ആർദ്രമീ അശ്രുപുഷ്പങ്ങൾ, ആർദ്രമീ അശ്രുപുഷ്പങ്ങൾ, ആർദ്രമീ അശ്രുപുഷ്പങ്ങൾ.